ഈ കോഴി കരയുന്ന ശബ്ദം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും കൊക്കരക്കോ കോ അല്ലെങ്കിൽ കൊക്കോ കൊക്കോ കോ അങ്ങനെ. പക്ഷെ മിമിക്രി കാണിക്കുമ്പോൾ നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി. ഈ ക എന്ന ശബ്ദത്തിനോട് ഈ ബായും കൂടി ചേർത്താൽ മതി. ക ബ ക ബ, ഈ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് ഇതാണ്.
നമസ്കാരം, ഞാൻ MD Harish. Comedy ഹാസ്യത്തെപ്പറ്റി ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് ശ്രീ അനിൽ പാപ്പയാണ്. അദ്ദേഹം അറിയപ്പെടുന്നൊരു സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്, നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. നാടകം, സിനിമ, ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. നല്ലൊരു കവി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ കവിതാ സമാഹാരം നേർക്കാഴ്ചകൾ ഉടൻ പുറത്തിറങ്ങുന്നതാണ്. എറണാകുളം മുളന്തുരുത്തി സ്വദേശിയാണ് ശ്രീ അനിൽ പാപ്പ. അദ്ദേഹം ഫെഡറൽ ബാങ്കിൻ്റെ മറൈൻ ഡ്രൈവ് സോണൽ ഓഫീസിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്യുകയാണ്. കോമഡി ആരോഗ്യത്തിന്
അത്യുത്തമമാണല്ലോ.
സ്വാഗതം ശ്രീ അനിൽ പാപ്പ.
നമസ്കാരം.
സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന പോലെ കോമഡി പഠിപ്പിക്കാൻ പറ്റുമോ?
അങ്ങനെ പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടോ സ്ഥലമോ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പണ്ട് കോമഡി പഠിച്ചേനെ. അങ്ങനെ പഠിക്കാൻ പറ്റില്ല, പഠിപ്പിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നമുക്ക് ഒരു കാര്യം ചെയ്യാം കേട്ടോ. ഈ നമ്മൾ കോമഡി പറയാൻ താല്പര്യമുണ്ട്, നമുക്ക് കോമഡി പറയണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മളുടെ കയ്യിൽ ഒരു സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ നമ്മളത് നിരന്തരം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കുറേ കൂടി ഭംഗിയാക്കി വേദിയിൽ അവതരിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ തമാശ നമ്മൾ ആരെങ്കിലും പറഞ്ഞു പഠിപ്പിച്ചിട്ട് നമ്മൾ ആ പഠിച്ചതുപോലെ വന്ന് വേദിയിൽ പറയുകയാണെങ്കിൽ, ഈ ശ്രീനിവാസൻ്റെ സിനിമയിൽ ചിന്താവിഷ്ടയായ ശ്യാമളയിൽ ഒരു ഡയലോഗുണ്ട്, അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ, അതേപോലെ ആയിപ്പോവും.
സ്വന്തം അനുഭവങ്ങളെയാണോ അല്ലാതെ നമ്മുടെ ഇമാജിനേഷനിൽ എഴുതുന്ന സ്ക്രിപ്റ്റാണോ സ്റ്റാൻഡപ്പ് കോമഡിയിൽ അവതരിപ്പിക്കുന്നത്?
നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ ഈ സ്റ്റാൻഡപ്പ് കോമഡിയിൽ വിഷയങ്ങളായിട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ അതേപടി നമ്മൾ വേദിയിൽ അവതരിപ്പിക്കുകയല്ല സ്റ്റാൻഡപ്പ് കോമഡിയായിട്ട്. നമുക്കുണ്ടാകുന്ന നമ്മൾ അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കാണുന്ന ചില നുറുങ്ങ് തമാശകൾ, അത് നമുക്ക് എങ്ങനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം, അതിന് എന്തൊക്കെ അതിൽ ഇൻഗ്രീഡിയൻസ് ചേർക്കാം, അതൊക്കെ നമ്മൾ ചേർത്ത് ഒന്ന് കൊഴുപ്പിച്ച് നമ്മൾ എഴുതി സ്ക്രിപ്റ്റാക്കിയിട്ടാണ് വേദിയിൽ അവതരിപ്പിക്കുന്നത്.
ഈ അടുത്ത കാലത്ത് ടെലിവിഷൻ ചാനൽ അവതരിപ്പിച്ച് ഹിറ്റാക്കിയ ചില സ്റ്റാൻഡപ്പ് കോമഡികളുണ്ടല്ലോ, അതൊക്കെ നടന്ന സംഭവങ്ങളാണോ?
നടന്നതെന്ന് പറയാൻ പറ്റില്ല, അതിൽ നടന്ന സംഭവങ്ങളും ഉണ്ട്. അതായത് നമ്മുടെ ജീവിതത്തിൽ നടന്ന രസകരമായ ചില സംഭവങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു സ്റ്റാൻഡപ്പ് കോമഡി രൂപത്തിൽ ആണ് ഞാനത് വേദിയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ആദ്യമായിട്ട് ഞാനിപ്പോൾ അവതരിപ്പിച്ചത് പിഷാരടിയുടെ stand up funds upon a time എന്ന് പറയുന്ന അമൃത TV-യിലെ പ്രോഗ്രാമിലാണ്. അതിലൂടെയാണ് ഞാൻ സ്റ്റാൻഡപ്പ് മേഖലയിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. അങ്ങനെ അപ്പോൾ നമ്മൾ അതിൽ എങ്ങനെ തമാശ ഉണ്ടാക്കാം എന്നുള്ളതിൽ നമ്മുടെ ജീവിത അനുഭവങ്ങളിലെ ചില സന്ദർഭങ്ങളും സാഹചര്യങ്ങളുമൊക്കെ ഞാനൊരു സ്റ്റാൻഡപ്പ് കോമഡി രൂപത്തിൽ എഴുതിയുണ്ടാക്കി അവതരിപ്പിച്ചു എന്നുള്ളതാണ്.
കോമഡിയിലേക്ക് വരുന്ന തുടക്കക്കാർക്ക് വേണ്ടിയാണ്. ഒരു സ്റ്റേജിൽ കോമഡി അവതരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒരു കുഴക്കുന്ന ചോദ്യമാണത്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു തുടക്കക്കാരൻ വേദിയിലേക്ക് വരുന്നതിൻ്റെ ഉദ്ദേശം അവൻ തമാശ പറഞ്ഞ് ഓഡിയൻസിനെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൻ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത് അവൻ പറയാൻ ഉദ്ദേശിക്കുന്ന തമാശ ആസ്വദിക്കാനിരിക്കുന്ന പ്രേക്ഷകൻ ഏത് തരത്തിലുള്ളതാണെന്ന് അറിയണം. പിന്നെ അവൻ പറയുന്ന കാര്യങ്ങൾ ലൈവായിട്ട് യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാതെ ബൈഹാർട്ട് പറഞ്ഞ് പറയുന്നത് പോലെ അല്ലാതെ ലൈവായിട്ട് പറയുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓഡിയൻസിൻ്റെ റിയാക്ഷൻ കാണുമ്പോൾ അറിയാം ഇത് ഏൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ ശൈലിയിൽ, രൂപത്തിൽ, ശബ്ദത്തിൽ, നമ്മൾ പറയുന്ന മോഡുലേഷനിൽ ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓഡിയൻസിനെ കയ്യിലെടുത്ത് കൂടുതൽ അവരിൽ നിന്നും കയ്യടി നേടാനും ആ തമാശ കൊണ്ട് അവരെ ചിരിപ്പിക്കാനൊക്കെ സാധിക്കും നമുക്ക്. പിന്നെ ഈ പുതിയ ആൾക്കാർ തമാശയിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാർലി ചാപ്ലിൻ അല്ലെങ്കിൽ മിസ്റ്റർ ബീൻ ഇവരുടെയൊക്കെ കോമഡികൾ കണ്ടിട്ടില്ലേ? അത് അവർ കൂടുതൽ ഡയലോഗുകൾ പറഞ്ഞിട്ടോ ഒന്നുമല്ല ആളുകളെ, പ്രേക്ഷകരെ ചിരിപ്പിച്ചുകൊണ്ടിരുന്നത്. അവർ അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ ആക്ഷനുകളിലൂടെയൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ ബോഡി ലാംഗ്വേജും ആക്ഷനുകളും കൂടുതൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആളുകളെ ചിരിപ്പിക്കാനും ഒക്കെ തമാശ വർക്കൗട്ടാവും. അതുപോലെ തന്നെയാണ് ആനുകാലിക വിഷയങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളത്. ആനുകാലിക വിഷയങ്ങളാകുമ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റും. ഈ ആനുകാലിക വിഷയങ്ങൾ ആക്ഷേപഹാസ്യ രൂപേണ അവതരിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാം. പണ്ട് ഓട്ടംതുള്ളലിലൊക്കെ അങ്ങനെയാണല്ലോ ആളുകളെ രസിപ്പിച്ചിരുന്നത്. അപ്പോൾ അതേപോലെ ആനുകാലിക വിഷയങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം.
കോമഡി അവതരിപ്പിക്കുമ്പോൾ മോഡുലേഷൻ പ്രധാനമാണ്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും കോമഡി എന്നല്ല, ഏതൊരു കലാകാരനും അറിഞ്ഞിരിക്കേണ്ട, അവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഈ മോഡുലേഷൻ എന്ന് പറയുന്നത്. അത് നമ്മൾ ചിലർ അറിയാതെ തന്നെ മോഡുലേഷൻ അവരുടെ ജന്മസിദ്ധമായ കഴിവുകൊണ്ട് മോഡുലേഷൻ അങ്ങനെ വരും. പിന്നെ നമ്മൾ അത് പ്രാക്ടീസ് ചെയ്ത് അത് നമ്മൾ ഒന്നും കൂടി മെച്ചപ്പെടുത്തുവാണെങ്കിൽ ബെറ്റർ ആക്കാൻ പറ്റും എന്നുള്ളതാണ്. ആ പ്രോഗ്രാം നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റും. ഇപ്പോൾ മോഡുലേഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ഡയലോഗ് നമുക്ക് കിട്ടുവാണ്. ഇപ്പോൾ ഒരു വേദിയിൽ നമ്മളൊരു പ്രോഗ്രാം അവതരിപ്പിക്കാം, അതിനൊരു ഡയലോഗ്, എന്നാലും നീ എന്നോടിത് ചെയ്തല്ലോ എന്നാണ് ഒരു ഡയലോഗെങ്കിൽ അത് നമ്മൾ മോഡുലേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ നമുക്ക് പല രീതിയിൽ പറയാൻ പറ്റും. അതിനെ പല അർത്ഥങ്ങളും ആ മോഡുലേറ്റ് ചെയ്യുമ്പോൾ അർത്ഥങ്ങൾ വ്യത്യാസം വരും. എന്നോട് എന്നുള്ള വാക്കിന് നമ്മൾ അല്പം സ്ട്രെസ് കൊടുത്തിട്ട് പറയുകയാണെങ്കിൽ, എന്നാലും നീ എന്നോട് ഇത് ചെയ്തല്ലോ, അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നിനക്ക് വേറെ ആരോട് വേണമെങ്കിലും ചെയ്യാമായിരുന്നു, പക്ഷേ എന്നോട് ചെയ്തത് ശരിയായില്ലെന്നല്ലേ. അതുപോലെ നീ ഇത് എന്നുള്ള വാക്കിനാണ് സ്ട്രെസ് കൊടുക്കുന്നതെങ്കിലോ, എന്നാലും നീ എന്നോട് ഇത് ചെയ്തല്ലോ, അപ്പോൾ അർത്ഥം എന്താ? നിനക്ക് വേറെ എന്ത് വേണമെങ്കിലും എന്നോട് ചെയ്യാമായിരുന്നു, പക്ഷേ ഇത് ചെയ്തത് ശരിയായില്ല എന്നല്ലേ. അതുപോലെ തന്നെയാണ് നീ എന്ന വാക്കിനാണ് നമ്മൾ സ്ട്രെസ് കൊടുക്കുന്നതെങ്കിൽ, എന്നാലും നീ എന്നോടിത് ചെയ്തല്ലോ, അപ്പം അർത്ഥം മാറി. നീ ഒഴിച്ച് വേറെ ആർക്ക് വേണമെങ്കിലും എന്നോട് ചെയ്യാമായിരുന്നു എന്നുള്ളതാ അല്ലേ? അപ്പോൾ നീ ചെയ്തല്ലോ എന്നായി. അപ്പോൾ ഒരു വാക്ക് തന്നെ നമ്മൾ അത് മോഡുലേറ്റ് ചെയ്തപ്പോൾ പല അർത്ഥങ്ങളായി മാറി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും എന്നുള്ളതാണ്.
കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ മിമിക്രി ടെക്നിക്കുകൾ ഒന്ന് പറഞ്ഞു തരാമോ? ഈ പക്ഷികളുടെയും പൂച്ചകളൊക്കെ അനുകരിക്കുന്നത്.
അതെ, മിമിക്രി പഠിക്കാൻ ബേസിക്കായിട്ട് ഇപ്പോൾ പഠിക്കാൻ ഈ കൊച്ചു കുട്ടികളാണെങ്കിൽ അവർക്ക് ആദ്യമേ പഠിക്കാൻ എളുപ്പം എന്ന് പറയണത് നമ്മളുടെ പ്രകൃതിയിലുള്ള പക്ഷി മൃഗാദികളുടെ ശബ്ദം തന്നെയാണ്. പട്ടിയുടെ ശബ്ദം, പൂച്ചയുടെ ശബ്ദം, കോഴിയുടെ ശബ്ദം, ഇതൊക്കെയാണ് ഏറ്റവും ആദ്യമേ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് എളുപ്പം. നമുക്ക് പഠിപ്പിക്കാനും പറ്റും. ഇപ്പോൾ മിമിക്രി പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു കുട്ടിയെ നമുക്ക് എളുപ്പം തന്നെ മിമിക്രി പഠിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു പൂച്ച കരയുന്ന ശബ്ദം എങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു കുട്ടി ആരോട് ചോദിച്ചാലും പൂച്ച എങ്ങനെയാണ് കരയുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും മ്യാവു എന്നാണ് അല്ലേ? മ്യാവു എന്നാണ് പൂച്ച കരയുന്നത്. നമ്മൾ കേട്ടിരിക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്, മ്യാവു എന്നാണ്. പക്ഷെ നമ്മൾ മിമിക്രി കാണിക്കുമ്പോൾ അങ്ങനെയല്ല. ഈ മ്യാവു എന്നുള്ളതിന് പകരം നമ്മൾ ഈ മ്യാ എന്നുള്ള ശബ്ദത്തിന് പകരം ജ്ഞാ എന്നാക്കിയാൽ മതി. മ്യാവു. ഈ മ്യാവു എന്നുള്ള നമ്മൾ തൊണ്ടയിലൊന്ന് ഒരു ചെറിയൊരു മോഡുലേഷൻ വരുത്താൽ അത് പൂച്ച കരയുന്ന ശബ്ദമാവും. ഉദാഹരണത്തിന് ആണോ? അപ്പോൾ നമ്മൾ മോഡുലേറ്റ് ചെയ്ത പല വെറൈറ്റി ശബ്ദങ്ങളാവും. അതുപോലെ തന്നെയാണ് ഈ കോഴി കരയുന്ന ശബ്ദം. ഈ കോഴി കരയുന്ന ശബ്ദം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും കൊക്കരക്കോ കോ അല്ലെങ്കിൽ കൊക്കോ കൊക്കോ കോ, അങ്ങനെ അങ്ങനെ തന്നെയാണ് അല്ലേ കോഴി കരയുന്നത്. പക്ഷെ മിമിക്രി കാണിക്കുമ്പോൾ നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി. ഈ ക എന്ന ശബ്ദത്തിനോട് ഈ ബായും കൂടി ചേർത്താൽ മതി. ക ക ബ ക ബ, ഈ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് ഇതാണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ ചെറുതായിട്ട് നമ്മൾ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മിമിക്രി പഠിക്കാനായിട്ട് സാധിക്കും.
കോമഡിക്ക് ഒരു ടൈമിംഗ് ഉണ്ട്. ടൈമിങ് മാറിപ്പോയാൽ അത് ട്രാജഡിയായി മാറും. ഈ ടൈമിങ് സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നതാണോ? ഈ ടൈമിങ്ങിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒന്ന് പറയാമോ?
തീർച്ചയായും കോമഡി നമ്മൾ അവതരിപ്പിച്ച് ഫലിപ്പിക്കണമെങ്കിൽ ടൈമിങ് ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമാണ്. കാരണം ടൈമിങ്ങിലാണ് കോമഡിയുടെ ആ രസമിരിക്കുന്നത്. ആ ടൈമിങ് മാറിപ്പോയാൽ കോമഡി മാറി ട്രാജഡി ആയി പോകും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, ഇപ്പോൾ ഒരു വൺ മാൻ ഷോ ചെയ്യുമ്പോൾ നമ്മൾ ടൈമിങ് നമുക്ക് ഓഡിയൻസിൻ്റെ പൾസ് മനസ്സിലാക്കി അവർ ചിരിക്കുന്നുണ്ടോ ഇല്ലെന്ന് മനസ്സിലാക്കി നമുക്ക് അതിനനുസരിച്ച് അവതരിപ്പിക്കാൻ. പക്ഷെ നമ്മളൊരു സ്കിറ്റ് കളിക്കുമ്പോൾ അങ്ങനെയല്ല. സ്കിറ്റ് കളിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഡയലോഗിനും അപ്പുറം നിൽക്കുന്ന ആൾ മറുപടി പറയുന്നത് കറക്റ്റ് ടൈമിംഗ് ആയിരിക്കണം. ആ ടൈമിങ് മാറിപ്പോയി കഴിഞ്ഞാൽ ആ തമാശ പോയി. സ്കിറ്റുകൾ കളിക്കുമ്പോൾ നമ്മൾ ടൈമിങ് ഡയലോഗ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം.
അത് മസ്റ്റാണ്. അത് ഈ ചാക്യാർ കൂത്ത് നടത്തുമ്പോൾ ചാക്യാർക്ക് കറക്റ്റ് ടൈമിങ്ങാ. ചാക്യാർ ഇപ്പോൾ വേദിയിലിരിക്കുന്ന ആളുകളെയൊക്കെ തത്സമയം കളിയാക്കിക്കൊണ്ടൊക്കെ ചില തമാശ പറയുമല്ലോ. ഇപ്പോൾ കൊച്ചുകുട്ടികളൊക്കെ വേദിയിലിരിക്കുവാണെങ്കിൽ അവരോട് പറയും, ഈ കൊച്ചുകുട്ടികളൊക്കെ വിദ്യാർത്ഥികളാണല്ലോ, അപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് ചില ലക്ഷണം ഉണ്ടെന്ന് പറയും. അപ്പോൾ ഈ കാകദൃഷ്ടി ബകധ്യാനം ശ്വാനനിദ്ര എന്നൊക്കെ പറയും. ഈ ശ്വാനനിദ്ര എന്ന് വെച്ചാൽ പട്ടിയുടെ ഉറക്കന്നാ. അപ്പോൾ ഈ ഉറക്കത്തെക്കുറിച്ച് പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഏതെങ്കിലും ഒരു കൊച്ചവിടെ ഇരുന്ന് കോട്ടവായിടണേ, ഹൈ ദാ നോക്കാ, ഉറക്കത്തിൻ്റെ കാര്യം പറഞ്ഞില്ല, അവൻ കോട്ടവായിട്ട് തുടങ്ങി. അപ്പോൾ ഇതുപോലെ സ്പോണ്ടേനിയസ് ആയിട്ട് അപ്പം തന്നെ പറയാൻ സാധിക്കണം. അതാണ് ഈ ടൈമിങ്ങിൻ്റെ പ്രത്യേകത.
ഹാസ്യ കലാരൂപത്തിന് മലയാളത്തിൽ ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ മുതൽ മിമിക്സ് പരേഡ് വരെ വലിയൊരു ചരിത്രമാണ് ഉള്ളത്. അധികാരവർഗത്തെ വിമർശിക്കാൻ ഏറ്റവും നല്ലൊരു വഴിയാണ് ഹാസ്യം. ഈ ഹാസ്യത്തിൻ്റെ ചരിത്രം അനിൽ പാപ്പയുടെ കാഴ്ചപ്പാടിലൂടെ ഒന്ന് പറയാമോ?
താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഈ നമ്മളൊക്കെ അറിഞ്ഞിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഈ ചാക്യാർ കൂത്ത്, ഓട്ടം തുള്ളൽ, മിമിക്സ് പരേഡ്. പക്ഷെ ഇതിനേക്കാൾ ഉപരി ആദ്യമായിട്ട് തമാശകൾ പറഞ്ഞത് ഈ ചാക്യാരിലൂടെ അല്ല. അതിനു മുന്നേ ഒരാളുണ്ടായിരുന്നു. ഈ രാജകൊട്ടാരത്തിൽ രാജാക്കന്മാരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് വിദൂഷകൻ എന്നായിരുന്നു. അപ്പോൾ ഈ വിദൂഷകൻ്റെ ജോലി, കൊട്ടാരം വിദൂഷകൻ, അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് രാജാവിനെ ചിരിപ്പിക്കുക എന്നുള്ളതാണ്.
കൊട്ടാരം വിദൂഷ
അപ്പോൾ അദ്ദേഹമായിരുന്നു ആദ്യത്തെ കൊമേഡിയൻ. അതിനുശേഷമാണ് ചാക്യാരും ഓട്ടംതുള്ളലും മിമിക്സും ഒക്കെ വന്നത്. അങ്ങനെ രാജകൊട്ടാരത്തിൽ ഈ രാജാവിനെ ചിരിപ്പിക്കാൻ വേണ്ടി ഈ വിദൂഷകൻ സ്ഥിരമായിട്ട് തമാശകൾ പറഞ്ഞ് രാജാവിനെ ചിരിപ്പിക്കും. മാത്രമല്ല അന്നത്തെ രാജാക്കന്മാർ വളരെ ബുദ്ധിമാന്മാരായിരുന്നു. അവർ പ്രജകളുടെ സന്തോഷവും ഒക്കെ ആഗ്രഹിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ വിദൂഷകനോട് അന്നുള്ള ഈ രാജാവ് പറഞ്ഞു, ഈ നമ്മൾ മാത്രം ചിരിച്ചാൽ പോരല്ലോ, അപ്പൊ നമ്മുടെ ബാക്കിയുള്ള പ്രജകളും കൂടി ചിരിക്കട്ടെ തമാശ കേട്ട് എന്ന് വിദൂഷകനോട് പറഞ്ഞു. ഈ തമാശയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ മറ്റുള്ള കലകൾ പോലെ അല്ല തമാശ അവതരിപ്പിച്ച് ആളുകളെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ യേശുദാസിൻ്റെ പാട്ട് കേട്ടാൽ നമ്മൾ ആസ്വദിക്കില്ലേ? അത് വേറൊരാൾ പാടിയാലും നമ്മൾ ആസ്വദിക്കും. അതുപോലെ നൃത്തവും അതുപോലെ തന്നെയാണ്. ഒരാൾ കളിച്ച നൃത്തം മറ്റൊരാൾ കളിച്ചാലും നമ്മൾ ആസ്വദിക്കും. പക്ഷെ തമാശയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്താ?
ഒരു പ്രാവശ്യം കേട്ടത് പിന്നെ കേൾക്കുമ്പോൾ നമുക്ക്
അതെ, ഒരാൾ പറഞ്ഞ തമാശ ഞാൻ വീണ്ടും പറഞ്ഞാൽ നമുക്ക് ചിരിക്കാൻ ആസ്വദിക്കാനായിട്ട് പറ്റില്ല.
രണ്ടാമത് ആസ്വദിക്കാൻ പറ്റില്ല.
അപ്പൊ അത്രയ്ക്ക് വിഷമം പിടിച്ച കാര്യമാണ് തമാശ പറഞ്ഞ് ചിരിപ്പിക്കുന്ന പരിപാടി. അന്നത്തെ രാജാവ് വിദൂഷകനോട് പറഞ്ഞപ്പോൾ വിദൂഷകൻ എന്ത് ചെയ്ത്, പുള്ളിയുടെ സുഹൃത്തായിരുന്നു ചാക്യാർ. അപ്പൊ ചാക്യാരുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ചാക്യാരെ ഇങ്ങനെയാണ് രാജാവ് ഇങ്ങനെ അടുത്ത ഉത്സവാഘോഷ വേളയിൽ ഈ നാട്ടുകാരെ മുഴുവൻ ചിരിപ്പിക്കണം എന്നാ പറയണേ, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഈ ചാക്യാർ ബുദ്ധിമാനായിരുന്നുകൊണ്ട് പുള്ളി പറഞ്ഞു, താൻ പേടിക്കണ്ട, നമുക്ക് ഈ കൂത്തെന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്താം എന്ന് പറഞ്ഞു. അത് കൂത്തെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ചില സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലും, ഇയാൾ മറ്റേ ആൾ എന്ത് ചെയ്യും, മിഴാവ് എന്ന് പറയുന്ന ഒരു സംഗീത വാദ്യോപകരണമുണ്ട്, അതിങ്ങനെ ഇതിൻ്റെ താളത്തിൽ കൊട്ടും. എന്നിട്ട് ചാക്യാർ മലയാളത്തിൽ ഓഡിയൻസിനോട് അതിൻ്റെ അർത്ഥം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും.
അപ്പോൾ ആളുകൾക്ക് ആയി കൊള്ളാലോ, ഇതായിരുന്നു ഇതിൻ്റെ അർത്ഥം എന്ന്. അപ്പോൾ ആൾക്കാർക്ക് അങ്ങനെ രസമായിരുന്നു അത്. ആദ്യകാലത്ത് അങ്ങനെയായിരുന്നു ഈ ചാക്യാർ വന്ന്. പിന്നീടാണ് ഈ ചാക്യാർ കൂത്ത് അതൊരു കലയായിട്ട് മാറിയത്. അതുപോലെ തന്നെ ഈ ഓട്ടംതുള്ളലിലേക്ക് വന്നത് അങ്ങനെ തന്നെയാണ്. ഈ പണ്ട് ചാക്യാർ കൂത്ത് നടത്തിയിരുന്ന വേദിയിൽ മിഴാവ് വായിച്ചിരുന്ന ആളായിരുന്നു നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരാണല്ലോ ഈ ഓട്ടംതുള്ളലിൻ്റെ ആദ്യത്തെ അല്ലേ സൃഷ്ടാവ്. അദ്ദേഹമാണ് ഓട്ടംതുള്ളൽ കൊണ്ടുവന്നത്. അപ്പോൾ അദ്ദേഹം ഈ ചാക്യാരുകൂത്ത് നടത്തിയിരുന്ന വേദിയിലിരുന്ന് ഒരു ഇങ്ങനെ ഉറങ്ങിപ്പോയി. അപ്പോൾ ഈ ചാക്യാർ ആള് ഭയങ്കര രസികനാണല്ലോ, തത്സമയം അവിടെ ഇരിക്കുന്ന ആളുകളെയും ഒക്കെ പെട്ടെന്ന് പരിഹസിക്കാനുള്ള പ്രത്യേക കഴിവുള്ള ആളാണ് ഈ ചാക്യാർ. അങ്ങനെ ഈ കുഞ്ചൻ നമ്പ്യാരെ പുള്ളി അവിടെ വെച്ചിങ്ങനെ കളിയാക്കി. അപ്പൊ അതിൽ വിഷമിതനായ നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ ആ വേദി വിട്ടു പോവുകയും പിന്നീട് ഈ ചാക്യാർ കൂത്തിന് വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം സ്വന്തമായിട്ട് നിർമ്മിച്ച ഒരു കലാരൂപമാണ് പിന്നീട് ഓട്ടംതുള്ളൽ എന്ന് പേരിൽ നമ്മൾ അറിയാൻ തുടങ്ങിയത്. അപ്പൊ അതിനൊക്കെ ശേഷമാണ് പിന്നീട് മിമിക്രി കലാകാരന്മാർ നമ്മുടെ പ്രകൃതിയിലുള്ള ശബ്ദാനുകരണങ്ങളും മിമിക്രിയും ഒക്കെ ആയിട്ട് വന്ന് പിന്നെ സിനിമാ നടന്മാരുടെ ശബ്ദമായി, ഇന്നിപ്പോൾ കോമഡി ഷോകളായി, സ്റ്റാൻഡപ്പ് കോമഡിയായി, അങ്ങനെ അതെല്ലാവരെയും അനുകരിക്കുന്ന പരിപാടികളായിട്ട് മാറിയത്.
രാഷ്ട്രീയക്കാരെ പിന്നെ ഫിഗർ ചെയ്യുന്നതിലേക്ക് എത്തും.
അതെ അതെ, ഇന്നിപ്പോൾ എല്ലാ ഫിഗർ ആരെ കണ്ടാലും അനുകരിക്കുക, ശബ്ദം മാത്രമല്ല അവരുടെ രൂപം വരെ അനുകരിക്കുന്ന രീതിയിലേക്കാണ് ഇന്ന് മിമിക്രി കലാകാരൻ എത്തിയിരിക്കുന്നത്.
വ്യത്യസ്തമായ പല കഴിവുകളും ഉണ്ടായിട്ട് കോമഡി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
നല്ലൊരു ചോദ്യമാണ്. കാരണം ഞാൻ കലാരംഗത്ത് കൈവയ്ക്കാത്ത മേഖല ഇല്ല എന്നുള്ളത് തന്നെയാണ്. മിമിക്രി, നാടകം, കഥാപ്രസംഗം, അതുപോലെ എഴുത്ത്, ഷോർട്ട് ഫിലിം, ആൽബങ്ങൾ, കവിതകൾ എഴുതിയിട്ടുണ്ട്.
അഭിനയം, ഷോർട്ട് ഫിലിം.
പല ഷോർട്ട് ഫിലിമുകളും ആൽബങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ പുതിയ കവിതാ സമാഹാരം റിലീസാകും. 100-ലധികം കവിതകൾ എഴുതിയിട്ടുണ്ടെങ്കിലും അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു 40-ലധികം കവിതകളുടെ ഒരു കവിതാ സമാഹാരമാണ് പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയത് ഇപ്പോൾ നാടകം അവതരിപ്പിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള കലാപരിപാടികൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റുന്നതും അതുപോലെ ജനങ്ങളെ ഒരു കലാകാരൻ എന്ന നിലയിൽ ഏതൊരു കലാകാരനും ആഗ്രഹിക്കുന്നത് ജനങ്ങളെ സന്തോഷിപ്പിക്കുക, അവരെ ആസ്വദിപ്പിക്കുക എന്നുള്ളതാണ്. അതിനു പറ്റിയ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് തമാശയാണ്. തമാശ പറഞ്ഞാൽ പെട്ടെന്ന് ആളുകളെ നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റും. അപ്പോൾ ആളുകളെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കർമ്മം. അതുകൊണ്ടാണ് ഞാൻ തമാശ തന്നെ തിരഞ്ഞെടുത്തത്.